നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നൊരു വിഷയം, അതിനകത്തൊരു ദൈവീകമായ പരിസമാപ്തി ഉണ്ടാകാനായിട്ട് പോവുകയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല ദിവസം കർത്താവ് ദാനമായിട്ട് തന്നു. ദൈവമുഖത്തേക്ക് നോക്കാനും പ്രാർത്ഥിപ്പാനും ഈ വചനം ദാഹത്തോടെ ഭക്ഷിപ്പാനുമായിട്ട് സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. 138-ാമത്തെ സങ്കീർത്തനം 8-ാം വാക്യം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ആ കടന്നു പോകുന്ന വിഷയമുണ്ടല്ലോ, നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്നു, ഇതിനകത്തൊരു ബെല്ലും ബ്രേക്കും ഇല്ല, ഇതിനകത്തൊരു അവസാനം ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യമുണ്ടല്ലോ. ഇന്ന് രാവിലെ കർത്താവിനെ ആരാധിക്കുന്നു എന്നുള്ള കാരണത്താൽ, ഈ സന്ദേശം കേൾക്കുന്നു എന്നുള്ള കാരണത്താൽ ദൈവം അതിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങൾ ഏറ്റെടുക്കണം. ഇയ്യോബിൻ്റെ ജീവിതം നിങ്ങൾ നോക്കിയേ. ഒരു ദിവസം ദൈവസന്നിധി സാത്താൻ ചെന്ന് നിൽക്കുകയാണ്. ദൈവം ചോദിക്കുന്നൊരു പദം ഇങ്ങനെയാണ്: എൻ്റെ ദാസനായ, എൻ്റെ ഭക്തനായ, എൻ്റെ മകനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചോ? സാത്താൻ അവിടെ പറയുന്നൊരു പദമുണ്ട്. എങ്ങനെ ദൃഷ്ടി വെക്കാനാ? നീ അവനും അവൻ്റെ കുടുംബത്തിനും അവൻ്റെ സർവ്വസമ്പത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലേ? എനിക്കിന്നെങ്ങനെ എനിക്ക് നോക്കാൻ പറ്റുന്നേ? മനസ്സിലാക്കണം, 3 വേലി പഴയ നിയമഭക്തനുണ്ടായിരുന്നെങ്കിൽ പുതിയ നിയമഭക്തരാകും നമുക്ക് എത്രമാത്രം അധികം പ്രൊട്ടക്ഷനുണ്ട്. ദൈവം തന്നെ ആ വേലിയെ മാറ്റാനായിട്ട് ശത്രുവിന് അനുവാദം കൊടുത്തു. പിശാച് പറയുന്നൊരു പദം ഇങ്ങനെയാണ്, അവൻ വെറുതെ ഒന്നുമല്ല നിൻ്റെ ദാസനായിരിക്കും, നീ അവനെ മൊത്തം അനുഗ്രഹിച്ചേക്കുക. ഭൗതികമായ അനുഗ്രഹമാണ് ആത്മീക ജീവിതത്തിന് മാനദണ്ഡമെന്നാണ് ആര് പറയുന്നത്? ആമേൻ. സാത്താൻ ദൈവസേനയെ പറയുന്നത്. അതല്ലെന്ന് ദൈവം അവിടെ തെളിയിച്ചു കൊടുക്കുകയാണ്. മൊത്തം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ, മുഴുവനും ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്നു. മക്കൾ 10 പേരും ഒറ്റ ദിവസം മരണപ്പെടുന്നു. ആ മാനസിക നിലയൊന്ന് ചിന്തിച്ചേ. ഭാര്യ പറയാ, എന്തിനാ മനുഷ്യ ഇങ്ങനെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പോയി മരിക്ക്. ഇവിടെ ദൈവസേനയിലെ പാമ ഇയ്യോബ് പറയുന്നൊരു പദമുണ്ട്, ദൈവം തന്നു ദൈവം എടുത്തു, ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. അങ്ങനെ ഒരു ദൈവഭക്തന് പറയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും അവൻ്റെ ഹൃദയത്തിനകത്തോട്ട് കയറിയില്ല എന്നുള്ളതാണ് സത്യം. എത്ര നന്മകൾ ദൈവം തന്നാലും, എത്ര ഭൗതിക ഉയർച്ചകൾ തന്നാലും നമ്മുടെ ഹൃദയത്തിനകത്തോട്ടത് കയറരുത് കേട്ടോ. കയറിയാൽ പോയി. കാരണം അതിനെന്തെങ്കിലും കോട്ട സംഭവിക്കുമ്പോൾ കർത്താവിനെ നമ്മൾ പഴിചാരാൻ സാധ്യതയുണ്ട്, കർത്താവിനെ നമ്മൾ തള്ളിപ്പറയാൻ സാധ്യതയുണ്ട്.
ഇവിടെ ഇയ്യോബ് അത് ചെയ്ത് അവസാനം അവനെ ആശ്വസിപ്പിക്കാൻ 3 സ്നേഹിതന്മാരും എന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ്: 7 ദിവസം ദൂരെ നിന്ന് അവനെ കണ്ടിട്ട് ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ, ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ അവനെ ഇങ്ങനെ കണ്ട് സ്തബ്ധരായിട്ട് നിൽക്കുകയാണ്. പിന്നെ അവർ പറയാൻ തുടങ്ങി, ആമേ, നീ പാപം ചെയ്തിട്ടാ, നിൻ്റെ ജീവിതത്തിൽ കുറവ് വന്നിട്ടാ ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് അവൻ എന്ത് ചെയ്യുന്നുണ്ട്? പഴിചാരി തുടങ്ങുന്നുണ്ട്. ഇയ്യോബ് പിന്നത്തെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരാണ്. ആമേ. പക്ഷെ അവിടെ എല്ലാം പറയുന്നൊരു പദം ഇങ്ങനെയാണ്, ഇതിലൊന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്യുകയോ ദൈവത്തിന് കുറ്റം ആരോപിക്കുകയോ ചെയ്തില്ല. ഇതാ പിശാച് ഇവിടെ ലജ്ജിക്കപ്പെടാനുള്ള മൂല കാരണം. സാത്താൻ വെല്ലുവിളിച്ചത് ഇവ മുഖത്ത് നോക്കി ത്യജിച്ച് പറയുമെന്ന്, പക്ഷേ ഇല്ല എന്ന് കാര്യം അവിടെ തെളിയാനിടയായിത്തീർന്നു. റിസൾട്ടോ, ഇയ്യോബിനുണ്ടായിരുന്നതെല്ലാം ദൈവം ഇരട്ടിയായിട്ട് മടക്കി കൊടുക്കുകയാണ്. ദൈവം തന്നെ അവന് മടക്കി കൊടുക്കുക. ആമേൻ. 7000 ആട് 14,000-മായി, 3000 ഒട്ടകം 6000-മായി മാറി. വിശ്വസിക്കാമോ? ചില ഇരട്ടിയായിട്ട് ലഭിക്കാൻ പോവുക. ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെ, ചില ബ്രാക്കറ്റ് പീരീഡിലൂടെ, ഇന്നലകൾ ചില ടെസ്റ്റുകളിലൂടെ, ചില പരിശോധനകളിലൂടെ കടന്നുപോയ ദൈവജനത്തെ നോക്കി ഞാൻ നിയോഗത്തോടെ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നിൻ്റെ ലൈഫ് ഒരു അനുഗ്രഹമായി മാറാൻ പോകുന്ന ഒരു ഇരട്ടി അനുഗ്രഹത്തിൻ്റെ ഉയർച്ച ദൈവം തരാനായിട്ട് പോകുന്നു. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചില നഷ്ടങ്ങൾ വന്നിട്ടും കർത്താവ് മതി എനിക്കെന്ന് പറഞ്ഞ് മുറുകെ പിടിച്ചിരിക്കുന്ന ചിലരുണ്ട്. നിന്റെ തല കുനിയത്തില്ല, ആ നഷ്ടം നിനക്ക് ലാഭമായി മാറാൻ പോകുന്നു. ആ ബിസിനസ്സിനകത്ത് കടന്നു വന്ന തകർച്ച ദൈവം മാറ്റിയിട്ട് ഒരു ഉയർച്ച ദൈവം തരാൻ പോവാ. ബ്രാക്കറ്റ് പീരീഡ് അവസാനിക്കാൻ പോകുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം, സമർപ്പിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഹൃദ്യമായ ഇടപെടലുകൾക്കായി സ്തോത്രം. മഹത്വം ബഹുമാനം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.